ആ കെട്ടിനകത്ത് വെള്ളങ്ങത്ര ആ കെട്ടിനകത്തുള്ളതാണ് ഖബർ കേട്ടാ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ.
ആമീൻ.
اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد. اللهم وصل وبلغ مثل ثواب ما قرأناه من القرآن العظيم إلى حضرة الروح نبينا المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أصحاب رسول الله صلى الله عليه وسلم. اللهم وإلى خصوصا منهم إلى حضرة سيدنا حمزة القرار رضي الله عنه وإلى حضرات أصحاب الشهداء أحد يا أرحم الراحمين. അർഹമർ റാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങൾ ഓതിയ ഖുർആനെ, ഞങ്ങളുടെ ദുആ, ഞങ്ങളുടെ സിയാറത്തിനെ സ്വീകരിക്കണ റഹ്മാനെ.
ആമീൻ.
മഹാനായിരിക്കുന്ന സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണ അല്ലാഹ്. മഹാന്മാരായിരിക്കുന്ന ഉഹദീങ്ങളുടെ ഉഹദിന്റെ നായകനായിരിക്കുന്ന ഹബീബിന്റെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, മഹാനായിരിക്കുന്ന ഹംസത്തുൽ കറാറിന്റെ ചാരയാണ് ഞങ്ങളുള്ളത്. അവിടുത്തെ പൊരുത്തം സമ്പാദിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണ റഹ്മാനെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇസ്സത്തും സലാമത്തും നൽകണേ തമ്പുരാനെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. പടച്ചോനെ, വലിയ ഈമാനുള്ളവരായിരുന്ന മഹാന്മാരായിരിക്കുന്ന ഉഹദീങ്ങൾ അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ശക്തിയേറിയിരിക്കുന്ന ഈമാൻ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഇസ്സത്തുള്ള ജീവിതവും ഇസ്സത്തുള്ള മരണവും തന്നെ നൽകണേ തമ്പുരാനെ.
ആമീൻ.
മഹാനായിരിക്കും മഹാന്മാരായിരിക്കുന്ന മഹത്തുക്കളായിരിക്കുന്ന ശുഹദാക്കളുടെ സിയാറത്ത് ചെയ്തതിന്റെ പുണ്യം കൊണ്ട് ദുനിയാവിലും ഞങ്ങൾ ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ച റബ്ബെ, ഹലാലും ഖൈറുമായ മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ.
ആമീൻ.
അള്ളാഹുവെ, എല്ലാ നിലക്കുള്ള ഫിത്ന ഫസാദുകൾ മുസീബത്തുകൾ ഷിഹറുകളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
പടച്ച റബ്ബേ, ഈ പരിശുദ്ധ സ്ഥലത്ത് ഞങ്ങളുടെ പാദങ്ങൾ എത്തിയിരിക്കുകയാണ്. അള്ളാഹുവേ, നീ തൃപ്തിപ്പെട്ട സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഒരുപാട് പ്രാവശ്യം ഇനിയും വരാൻ നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഒരുപാട് ചരിത്രങ്ങൾ തെളിഞ്ഞു കിടക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന മണ്ണിലാണ് ഈ സാധുക്കളുള്ളത്. അള്ളാഹുവേ, ഈ മണ്ണിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് നിന്റെ മഹത്തായിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ മഹാന്മാരോടുകൂടെ മഹത്തുക്കളോടുകൂടെ ശുഹദാക്കളോടുകൂടെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ ഞങ്ങൾക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായിട്ടുള്ളവരുണ്ട്, രോഗം പിടിച്ച് ഞങ്ങളുടെ റൂമിലുള്ളവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകണേ തമ്പുരാനെ. എല്ലാവർക്കും പരിപൂർണ്ണ ശിഫ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ യാത്രകളിൽ, ഞങ്ങളുടെ ഉംറകളിൽ, അതുപോലെ മദീന സിയാറകളിലൊക്കെ ഒരുപാട് നല്ല അമലുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനെ. പോരായ്മകൾ വിട്ടുപുറത്ത് മാപ്പ് ചെയ്ത് പരിപൂർണ്ണ അമലിന്റെ പ്രതിഫലം നൽകണേ അള്ളാഹ്. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.